ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഇംഗ്ലീഷ് പാർട്ട് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. 51, I am familiar dash this locality. Answer option C, with. അപ്പം ഫെമിലിയർ എന്ന വേർഡിൻ്റെ കൂടെ എപ്പോഴും വിത്തേ ഉപയോഗിക്കൂ. ഫെമിലിയർ, പോപ്പുലർ തുടങ്ങിയ വാക്കുകളുടെ കൂടെ വിത്താണ് പ്രിപ്പോസിഷനായിട്ട് വരുന്നത്. അപ്പോൾ വിത്തിന് കൂടെ, ഒപ്പം, കൊണ്ട് എന്നൊക്കെ അർത്ഥമുണ്ട്. നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. They opened the package with a knife. ഒരു കത്തി കൊണ്ട് പാക്കേജ് തുറന്നു, കൊണ്ടെന്ന് വരും അവിടെ. He lived with his parents. അവൻ തൻ്റെ പേരൻസിൻ്റെ കൂടെ ജീവിക്കുന്നു, കൂടെ. I ran with the wind. അപ്പോൾ ഇവിടെ എന്താണ് വന്നിരിക്കുന്നത്? I ran with the wind. With mean ചെയ്യുന്നത് ഇവിടെ സെയിം ഡയറക്ഷൻ. അപ്പം നമ്മളൊരു സെയിം ഡയറക്ഷൻ, ഇപ്പം നീന്തുന്നു, ഒഴുക്കിൻ്റെ അതേ ഡയറക്ഷനിൽ നീന്തുന്നു, അങ്ങനെയൊക്കെ പറയുമ്പോൾ അവിടെയും വിത്താണ് ഉപയോഗിക്കുന്നത്. With means in the same direction. അപ്പം സെയിം ഡയറക്ഷനെ കാണിക്കാൻ വിത്താണ് ഉപയോഗിക്കുന്നത്. പിന്നീട് I want to break up with you. With is used with some verbs show separation or removal. അപ്പം സെപ്പറേഷൻ അല്ലെങ്കിൽ റിമൂവൽ കാണിക്കുന്ന വെർബിൻ്റെ കൂടെ ഉപയോഗിക്കുന്നത് വിത്താണ്. ബ്രേക്കപ്പ് ആവുന്നു, സെപ്പറേറ്റ് ചെയ്യുന്നു, അങ്ങനെയൊക്കെ പറയുമ്പോൾ അതിൻ്റെ കൂടെ ഉപയോഗിക്കുന്ന ഏത് പ്രിപ്പോസിഷനാണ്? വിത്ത് എന്ന പ്രിപ്പോസിഷനാണ് അവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഫെമിലിയർ വന്നതുകൊണ്ടാണ് അവിടെ വിത്ത് വന്നത്. ഫെമിലിയറിൻ്റെ കൂടെ എപ്പോഴും വിത്താണ് ഉപയോഗിക്കുന്നത്. അടുത്ത question 52, Vishnu is the dash boy in his class. Answer option B, tallest. അപ്പോൾ ഇവിടെ ടാളസ്റ്റ് വന്നത് എന്തുകൊണ്ടാണ്? ഈ സെൻറ്റൻസ് ഒരു സൂപ്പർലേറ്റീവ് ഡിഗ്രിയാണ്. ഇതൊരു സൂപ്പർലേറ്റീവ് ഡിഗ്രിയിലാണ് പറഞ്ഞിരിക്കുന്നത്. സൂപ്പർലേറ്റീവ് ഡിഗ്രി എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ടിലധികം വ്യക്തികളെയോ വസ്തുക്കളെയോ സ്ഥലങ്ങളെയോ താരതമ്യം ചെയ്യുമ്പോൾ അവയിൽ ഒന്നാമത്തേത് എന്ന് സൂചിപ്പിക്കാൻ സൂപ്പർലേറ്റീവ് ഡിഗ്രി ഉപയോഗിക്കുന്നു. അപ്പോൾ ഇവിടെ വിഷ്ണുവിനെ ആ ക്ലാസ്സിലെ കുട്ടികളുമായിട്ടാണ് താരതമ്യപ്പെടുത്തിയിരിക്കുന്നത്. പിന്നീട് ഏറ്റവും മികച്ച എന്നർത്ഥം വരുന്ന കാര്യങ്ങൾ ഡെഫിനിറ്റ് ആർട്ടിക്കിൾ ആയ ദ ഉപയോഗിച്ചാണ് എഴുതുക. അപ്പോൾ definite article the, indefinite article എയും ആനുമാണ്. അത് നമ്മൾ ആർട്ടിക്കിൾ പഠിച്ചപ്പം പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഡെഫിനിറ്റ് ആർട്ടിക്കിൾ ഉണ്ട്, ദ ഉപയോഗിച്ചിട്ടുണ്ട്. ഇവിടെ വിഷ്ണുവിനെ ആ ക്ലാസ്സിലെ കുട്ടികൾ മുഴുവൻ കുട്ടികളുമായിട്ടാണ് താരതമ്യപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഇതൊരു സൂപ്പർലേറ്റീവ് ഡിഗ്രിയാണ്. സൂപ്പർലേറ്റീവ് ഡിഗ്രിയിലാണ് ടാളസ്റ്റ് വരുന്നത്.
Tall, taller, tallest, tallest. ടാളിൻ്റെ superlative ഡിഗ്രിയാണ് ടാളസ്റ്റ്. അതുകൊണ്ടാണ് ഇവിടെ ടാളസ്റ്റ് വന്നത്. അടുത്ത question 53, don't play at night is a or an dash sentence. Answer option C, imperative sentence. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇമ്പരറ്റീവ് സെൻറ്റൻസ് ആണെന്ന് മനസ്സിലായത്? ഇമ്പരറ്റീവ് സെൻറ്റൻസ് എന്ന് പറഞ്ഞാൽ ആജ്ഞ, അപേക്ഷ മുതലായവ പ്രകടിപ്പിക്കുന്ന വാചകങ്ങളാണ് ഇമ്പരറ്റീവ് സെൻറ്റൻസ്. ആജ്ഞ, അപേക്ഷ മുതലായവ പ്രകടിപ്പിക്കുന്ന വാചകങ്ങളാണ് ഇമ്പരറ്റീവ് സെൻറ്റൻസ്. അപ്പോൾ ഇവിടെ എന്താ പറഞ്ഞേക്കുന്നത്? Don't play at night. അപ്പം രാത്രിയിൽ കളിക്കരുത്, ഒരു ആജ്ഞയായിട്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇത് ഏത് സെൻറ്റൻസ് ആണ്? ഇമ്പരറ്റീവ് സെൻറ്റൻസ് ആണ്. വേറൊരു എക്സാമ്പിൾ നോക്കാം. Please show me your pen. Your pen. ഇതും ഇമ്പരറ്റീവ് സെൻറ്റൻസ് ആണ്. ഇത് അപേക്ഷയാണ്. ആജ്ഞ, അപേക്ഷ മുതലായവ പ്രകടിപ്പിക്കുന്ന വാചകമാണ് ഇമ്പരറ്റീവ് സെൻറ്റൻസ്. ഇനി അടുത്ത question 54, nothing was known about him. അതിൻ്റെ ക്വസ്റ്റ്യൻ ടാഗാണ് ചോദിച്ചിരിക്കുന്നത്. Answer option A, was it. അപ്പോൾ ഇവിടെ വാസ് it വന്ന എന്താണ്? വാചകം പോസിറ്റീവ് ആണെങ്കിൽ, അപ്പോൾ ഈ സെൻറ്റൻസ് പോസിറ്റീവ് സെൻറ്റൻസ് ആണെങ്കിൽ ടാഗ് നെഗറ്റീവ് ആയിരിക്കും. സെൻറ്റൻസ് നെഗറ്റീവ് ആണെങ്കിൽ ടാഗ് പോസിറ്റീവ് ആയിരിക്കും. അപ്പോൾ ഇവിടെ നത്തിങ് എന്ന് വന്നിട്ടുണ്ട്, നത്തിങ് എന്ന് വന്നിട്ടുണ്ട്. നത്തിങ് എന്ന് പറഞ്ഞാൽ ഒരു നെഗറ്റീവ് വാക്കാണ്. നത്തിങ് എന്ന് പറഞ്ഞാൽ ഒരു നെഗറ്റീവ് വാക്കാണ്. അതുകൊണ്ടാണിത് ഒരു പോസിറ്റീവ് ടാഗ് ആയത്. അടുത്ത question 55, he is dash honest man. Answer option B, an. അപ്പോൾ ഇവിടെ ആൻ എന്തുകൊണ്ടാണ് വന്നത്? എച്ച് കൊണ്ട് ആരംഭിക്കുന്ന വാക്കുകളിൽ എച്ച് ഉച്ചരിക്കപ്പെടുന്നില്ലെങ്കിൽ അങ്ങനെയുള്ള വാക്കുകൾക്ക് മുൻപ് ആനാണ് ചേർക്കേണ്ടത്. ഇത്തരം വാക്കുകൾക്ക് സ്വരാക്ഷരങ്ങൾ അഥവാ വവ്വൽസിൻ്റെ ഉച്ചാരണമാണുള്ളത്. അപ്പോൾ സ്വരാക്ഷരം അഥവാ വവ്വൽസിൻ്റെ ഉച്ചാരണമുള്ള വാക്കുകൾക്ക് മുൻപിൽ ആൻ എന്ന ആർട്ടിക്കിളാണ് ഉപയോഗിക്കേണ്ടത്. ഇവിടെ ആദ്യം എച്ച് ആണെങ്കിലും ഉച്ചരിക്കുമ്പോൾ അത് സ്വരാക്ഷരത്തിലാണ്. അതുകൊണ്ടാണ് ഇവിടെ ആൻ ഉപയോഗിച്ചത്. സ്വരാക്ഷരം അഥവാ വവ്വൽസ്. അപ്പോൾ ഇനി ഒരു എക്സാമ്പിൾ നോക്കാം. An hour, ആൻ അവർ എന്ന് വന്നാലും അവർ എന്ന് വന്നാലും ഇവിടെ എന്തായിരിക്കും ചേർക്കേണ്ടത്? ആൻ എന്ന ആർട്ടിക്കിളായിരിക്കണം ചേർക്കേണ്ടത്. കാരണം അവിടെ ഉച്ചാരണം വൊവൽ സൗണ്ടിലാണ്. അടുത്തത് 56. You can trust her, she dash not cheat you. Answer option A, will. അപ്പോൾ ഇവിടെ എന്തുകൊണ്ടാണ് വില്ല് വന്നത്? ഇവിടുത്തെ ആ ഫസ്റ്റ് പാർട്ട് സെൻറ്റൻസിൽ വെർബിൻ്റെ പ്രസൻറ്റ് ഫോമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ആ സെക്കൻഡ് പാർട്ടിലും വെർബിൻ്റെ പ്രസൻറ്റ് ഫോമാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ പ്രസൻറ്റ് ഫോമുള്ള ഒരു വെർബേ ഉള്ളൂ, വില്ല്. അതുകൊണ്ടാണ് ഇവിടെ വില്ല് വന്നത്. ബാക്കി വുഡ്, ഓട്ട്, could അതെല്ലാം പാസ്റ്റ് ഫോമാണ്. പ്രസൻറ്റ് ഫോമിലുള്ള വില്ല് മാത്രമേ ഇവിടെ ഉള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ വില്ല് ഉപയോഗിച്ചിരിക്കുന്നത്. അടുത്ത question 57. We dash each other for 5 years. Answer option D, have known. അപ്പോൾ ഇവിടെ ഫോർ 5 ഇയേഴ്സ്, അതായത് 4 പ്ലസ് പീരീഡ് ഓഫ് ടൈം ഒക്കെ തന്നിട്ടുണ്ട്. എന്നിട്ടും ഇവിടെ കണ്ടിന്യൂസ് ടെൻസ് അല്ല ഉപയോഗിച്ചിരിക്കുന്നത്, പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ഇവിടെ ഉപയോഗിക്കാതിരുന്നത്? നോ എന്ന് പറയുന്ന വെർബ് ഒരു സ്റ്റാറ്റിക് വെർബാണ്. സ്റ്റാറ്റിക് വെർബിൻ്റെ കൂടെ ING form ഉപയോഗിക്കില്ല. പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ്, അപ്പോൾ കണ്ടിന്യൂസ് ടെൻസുകളിൽ ഉപയോഗിക്കുന്നതാണ് ING form. അപ്പോൾ ഇവിടെ നോ എന്ന് പറയുന്നത് ഒരു സ്റ്റാറ്റിക് വെർബായതുകൊണ്ട് ഇവിടെ ING form ഉപയോഗിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇവിടെ have known എന്ന പ്രസൻറ്റ് പെർഫെക്റ്റ് ഫോം ഉപയോഗിച്ചത്. ഇപ്പോൾ സിൻസും ഫോറും വന്നിട്ട് പീരീഡ് ഓഫ് ടൈമും പോയിന്റ് ഓഫ് ടൈമും തന്നിട്ടുണ്ട്. സിൻസും ഫോറും ഉണ്ട്. പക്ഷേ വെർബ് ഒരു സ്റ്റാറ്റിക് വെർബ് ആണെങ്കിൽ അവിടെ പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിക്കാൻ പാടില്ല. അവിടെ ഏത് ടെൻസ് ആയിരിക്കും ഉപയോഗിക്കേണ്ടത്? പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് ആയിരിക്കണം ഉപയോഗിക്കേണ്ടത്. അടുത്ത question 58. She dash succeeded if she had worked hard. Answer option C, would have. അപ്പോൾ ഇവിടെ എന്തുകൊണ്ടാണ് വുഡ് have വന്നത്? ഹാർഡ് വർക്കഡ്, അപ്പം അത് ഒരു പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് ആണ്. അപ്പോൾ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് വരുവാണെങ്കിൽ വുഡ് അല്ലെങ്കിൽ ഷുഡ് അല്ലെങ്കിൽ കുഡ് അല്ലെങ്കിൽ might plus have plus V3 form of വെർബാണ് വരേണ്ടത്. എന്താണ്? വുഡ്, വുഡ് അല്ലെങ്കിൽ ഷുഡ് അല്ലെങ്കിൽ കുഡ് അല്ലെങ്കിൽ might, might plus have plus V3 form, അതായത് past participle form of verb. അപ്പോൾ ഹാർഡ് വർക്കഡ് എന്ന് പറയുന്നത് പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് ആണ്. അപ്പോൾ പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് വന്നാൽ എന്താണ് വരേണ്ടത്? വുഡ് അല്ലെങ്കിൽ ഷുഡ് അല്ലെങ്കിൽ കുഡ് അല്ലെങ്കിൽ മൈറ്റ്, അതിൻ്റെ കൂടെ have plus V3 form, അതായത് past participle form of verb ആയിരിക്കണം ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഹാർഡ് വർക്കഡ് എന്നുള്ള പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് വന്നതുകൊണ്ടാണ് would have succeeded. Would have, ഇവിടെ വുഡ് have വരും. സക്സീഡഡ് എന്ന് പറയുന്ന വെർബിൻ്റെ V3 ഫോമാണ്. അടുത്ത question 59, the match dash by their team. Answer option B, has been won. അപ്പോൾ ഇവിടെ ഹാസ് ബീൻ വൺ വന്ന എന്തുകൊണ്ടാണ്? ഇതൊരു പാസീവ് വോയിസ് ആണ് അല്ലേ? ബൈ their team എന്ന് പറയുമ്പോഴേ അറിയാം ഇതെന്താണ്, ഒരു പാസീവ് വോയിസ് ആണ്. പാസീവ് വോയിസിൽ ഒരിക്കലും ഈ വണ്ണ്, ഹാസ് വൺ, വിൻ അതൊന്നും വരത്തില്ല. അപ്പോൾ ഇവിടെ വരുന്നത് ഏതേ ഉള്ളൂ? ഹാസ് ബീൻ വൺ. അതായത് ഇത് ഏത് ടെൻസ് ആയിരിക്കും? പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് ആയിരിക്കും. അതുകൊണ്ടാണ് ഹാസ് ബീൻ വൺ എന്ന് വന്നത്. അപ്പം അതിൻ്റെ നമുക്കൊരു എക്സാമ്പിൾ, വേറൊരു എക്സാമ്പിൾ നോക്കാം. He has written a letter. ഇവിടെ എങ്ങനെയായിരിക്കും എഴുതേണ്ടത്? ആദ്യം എഴുതേണ്ടത് ഒബ്ജക്റ്റ് ആണ്, എ ലെറ്റർ അല്ലേ? എ ലെറ്റർ ഹാസ്, ഹാസിൻ്റെ കൂടെ എന്തോ ചേർക്കണം? ബീൻ ചേർക്കണം. ഹാസ് ബീൻ റിട്ടൺ ബൈ, ഹീക്ക് പകരം ഹിം എന്ന് ചേർക്കണം. Him. A letter has been written by him. അപ്പം അതേപോലെയാണ് ഇവിടെ 59-ാമത്തെ ക്വസ്റ്റ്യന്. അപ്പം പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസിൽ എങ്ങനെയാണ് അതിൻ്റെ ഫോം വരുന്നത്? Object plus has or have plus been plus past participle form of verb plus by plus agent. അങ്ങനെയായിരിക്കണം അതിൻ്റെ ഫോം വരേണ്ടത്.
അടുത്ത question 60. Of the two sisters Gayathri and Theertha, Gayathri is dash attractive. Answer option A, more. അപ്പോൾ ഇവിടെ മോർ എന്തുകൊണ്ടാണ് ഉപയോഗിച്ചത്? ഈ സെൻറ്റൻസ് ഒരു കമ്പാരിറ്റീവ് ഡിഗ്രിയാണ്. അപ്പോൾ കമ്പാരിറ്റീവ് ഡിഗ്രി എന്ന് പറഞ്ഞാൽ രണ്ട് വ്യക്തികളെയോ വസ്തുക്കളെയോ സ്ഥലത്തിനെയോ ഒക്കെ കമ്പയർ ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ് കമ്പാരിറ്റീവ് ഡിഗ്രി.
അപ്പോൾ കമ്പാരിറ്റീവ് ഡിഗ്രിയിൽ ചില അഡ്ജക്റ്റീവിനോട് കൂടെ മോർ ഉപയോഗിക്കുന്നു. എന്നാൽ ഇതൊരു സൂപ്പർലേറ്റീവ് ഡിഗ്രി ആയിരുന്നെങ്കിൽ, സൂപ്പർലേറ്റീവ് ഡിഗ്രി എന്തിനാണ് ഉപയോഗിക്കുന്നത്? രണ്ടിലധികം വ്യക്തികളെയോ സ്ഥലങ്ങളെയോ ഒക്കെ കമ്പയർ ചെയ്യാനാണ് സൂപ്പർലേറ്റീവ് ഡിഗ്രി ഉപയോഗിക്കുന്നത്. അപ്പോൾ സൂപ്പർലേറ്റീവ് ഡിഗ്രിയിൽ ഏത് വാക്കാണ് വരുന്നത്? മോസ്റ്റ് എന്ന് വരും. അഡ്ജക്റ്റീവിനോടൊപ്പം മോസ്റ്റാണ് സൂപ്പർലേറ്റീവ് ഡിഗ്രിയിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതൊരു കമ്പാരിറ്റീവ് ഡിഗ്രി ആയതുകൊണ്ട് മോർ ഉപയോഗിച്ചിരിക്കുന്നു.